ആശാൻ പോയ വഴിയിൽ ഒരു പുല്ല് പോലും മുളയ്ക്കില്ല. ദേ, ആശാൻ പോയ സ്ഥലത്തൊക്കെ നോക്കി വണ്ടികളൊക്കെ ഇടിച്ച് തെറിപ്പിച്ച് നശിപ്പിച്ചാണ് പോയേക്കണത്.
അതെന്താടാ? എടാ അതെ, എൻ്റെ സ്പീഡ് കണ്ടിട്ട് അവർ പെട്ട് പോണാണ് ശരിക്കും.
ഇത് ഇവിടെ ഒരു ഹയർ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിന്ന് അടിച്ചാലോ? ഈ സ്ഥലം കണ്ടാ? ഓ, ഇവിടെ വണ്ടി ഓടിച്ച് കയറുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ വലിയ.
വല്ല കാര്യമുണ്ടായിരുന്നു ഞാൻ പറഞ്ഞാലേ ഇങ്ങോട്ട് വരാൻ. അതേ ചോപ്പറിനെ
ഏയ് ഞാൻ വെറുതെ ഒരുത്തനൊക്കെ എന്തോ അവന് വെടി വെച്ചു. എന്തായാലും ഇവൻ വരണ സമയം എടുക്കുമെന്ന് എനിക്കറിയാം. അപ്പോഴേക്കും പിന്നെ പതുക്കെ എന്നാലും ഞാൻ ഡ്രോൺ പോലും ഇട്ടില്ല അവിടെ ചെന്നിട്ട്. സാറിന് ചെന്നിട്ട് ഞാൻ ഡ്രോൺ വെറുതെ വെടിവെക്കാൻ തോന്നുന്നു. ഞാൻ പുതിയ ഒരു സ്കോപ്പ് കിട്ടിയിട്ടുണ്ട്, ഒരു 4.5-ൻ്റെ സ്കോപ്പ്. പിന്നെ ഞാൻ പെൻട്രേഷനും റേഞ്ചും കൂട്ടിയിട്ടുണ്ട് സ്നൈപ്പറിൻ്റെ. അപ്പം അത് വെച്ചൊന്ന് അടിച്ചു നോക്കാൻ ഒരു ദൂരെയുള്ള ഒരുത്തനെ അടിച്ച ഒരു വെടി കൊണ്ട്, പക്ഷെ അവൻ ഇതുള്ളതാ. നീ എന്നെ വിളിക്കാൻ വരണ്ട കേട്ടോ, ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് പോകാൻ പോവാം.
അതിന് എനിക്കവിടെ വരാൻ പറ്റണ്. ഇവിടെ എനിക്കിട്ട് വെടി വെച്ചുകൊണ്ടിരിക്കുക ചോപ്പർ. ആശാൻ വിളിച്ചു വരുത്ത ചോപ്പറിൽ നിന്ന് ദുരിതരാ വെടിയാണ്.
അയ്യോ ഞാൻ നിന്നെ അങ്ങോട്ട് ഫാസ്റ്റ് ട്രാവൽ ചെയ്തിപ്പോ
ആ, ഇപ്പോൾ കുഴപ്പമില്ല, ചോപ്പർ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ഓ, ഇതൊരു മതി. തുടങ്ങിയപ്പോൾ തന്നെ ഏറും കുത്തുവാണല്ലോ. ഇത് ശരിക്കും അലാറമില്ലേ, അലാം ശരിക്കും ചെല്ലണ വഴിക്ക് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ മുട്ടൻ സീനാണ്. ഇതിൽ അലാം പോസ്റ്റ് എവിടെയാണെന്ന് പോലും കാണാനില്ലല്ലോ. ആ, ഇതേ വണ്ടി, തുരുതുരാ വണ്ടി വരുന്നുണ്ട്. റീഇൻഫോഴ്സ്മെൻറ്റ്സ്, റീഇൻഫോഴ്സ്മെൻ്റ് ഒന്നും നമുക്കൊന്നുമല്ല, പൊട്ടിച്ച് കളഞ്ഞ ഞാൻ.
ഞാൻ ഇതിലേക്ക് ഇറങ്ങി അപ്പോഴേക്കും.
ഇല്ല, ഞാൻ റീഇൻഫോഴ്സ്മെൻറ്റിന് ബോംബിടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരു സിവിലിയൻ ചത്തിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല.
ഓ അത് പുതിയ കാര്യമല്ലല്ലോ.
ആരാണ്ടും കണ്ടെന്ന് വെടിവെക്കണ്ടല്ലോ. ഒരു സ്നൈപ്പർ ഉണ്ടല്ലോ.
എടാ അതെ, സ്നൈപ്പറല്ല, മറ്റേ ഇവൻ മിനി ഗണ്ണുകാരൻ അവിടെ നിന്ന് പൊലിപ്പിക്കണ്ട് ശരി.
ഇതിൽ അങ്ങേറ്റത്തൊരു ടവറുണ്ട്, അവിടെ സ്നൈപ്പർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ കണ്ട ഒരു സ്നൈപ്പറിൻ്റെ വെടിയാന്നേ. ചേട്ടനാണോ വെടിവെക്കണേ?
ഏതായാലും ലൊക്കേഷൻ വലിയ തെറ്റില്ല, നല്ല ഹൈറ്റില്ല, അവന്മാർക്ക് വെടിവെച്ച് കേൾക്കൂല. ഏതായാലും ചോപ്പർ വന്നാൽ പണി കിട്ടും. അതെന്താണ് ഒരു ബോംബ് പൊട്ടണം അവിടെ? അതെവിടെ നിന്നത്? ചേട്ടൻ എന്തെങ്കിലും ഇടണേണോ?
ഏയ് ഞാനൊന്നും ഇടുന്നില്ല.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. ഞാനിപ്പോൾ ഒരു സാധനം ഇട്ട് കാണിച്ചു തരാം.
I called the rebels for some indirect fire.
അയ്യോ അയ്യോ, ഒരബദ്ധം പറ്റി.
എന്താണ്
ഓ അല്ല, അത് ഞാനിട്ട മോട്ടാർ അങ്ങോട്ട് തന്നെയാണ് പോയത്. അവന്മാർ ഇങ്ങോട്ട് തിരിച്ച് മോട്ടാർ ഇടണു. ഞാൻ മോട്ടാർ ഇടുന്ന ഗ്യാപ്പിൽ അവന്മാർ ഇങ്ങോട്ട് മോട്ടാർ ഇടണ്ടു. ആ സ്ഥലത്തുനിന്ന് മാറിക്കോ, അവന്മാർ മോട്ടാർ ഇടുന്നുണ്ട്. ഇതെന്ത് ടീംസാണത്? മോട്ടാർ എവിടെയാ? മോട്ടാർ എവിടെയാ? ആ, അത് അവിടെയാണ്. ഇവനെ ഞാനൊന്ന് ശരിയാക്കാം. ഞാൻ വല്ലാത്ത സൂക്കേടാണല്ലോ അവൻ. ആ, മോട്ടാർ പൊട്ടിച്ചിട്ടുണ്ട്. ഇതേ അപ്പോൾ അടുത്ത വണ്ടി വരും. ഇവനെന്തൊരു ഭ്രാന്താണ്, തലങ്ങും വിലങ്ങും വണ്ടിയാണല്ലോ മൊത്തം വണ്ടി. ഇതേ അടുത്ത വണ്ടി വരുന്നുണ്ട്. ആശാനെ ഒതുങ്ങിക്കോ, വണ്ടി ഏട്ടം കയറി വരുന്നുണ്ട്.
Target spotted. Spotting another tango.
ഒരു ഹെവി വരുന്നുണ്ടായിരുന്നു, അവനെ പൊട്ടിച്ചിട്ടുണ്ട്. ഇതേ രണ്ട് വണ്ടിയായിട്ടാണ് പോയേക്കണേ. മാറിക്കോ മാറിക്കോ.
എടാ നിന്റെ കൂടെ എടുക്കാൻ വന്നിട്ടുണ്ട്.
അവനെ പൊട്ടിച്ച്, അവനെ ബോംബിട്ട് പൊട്ടിച്ച്.
ഓ ബോംബൊക്കെ ഇടണമായിരുന്നു.
ബോംബ് മീൻസ് ഗ്രനേഡ് ലോഞ്ചറാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഗ്രനേഡ് അധികം ഇല്ല, ഇനി ഒരു ഗ്രനേഡും കൂടെ ഉള്ളൂ. അയ്യോ ചോപ്പർ പണി ഫാളിയെന്ന് തോന്നുന്നു. ഇതെന്താ സംഭവിച്ചത്? ഓഫ്, സ്വിച്ച് മാറിപ്പോയതാ. ഇതെന്താണ് ഗ്രനേഡ് ഇട്ടിട്ടും പൊത്താട്ട ചോപ്പറോ? അയ്യോ മോട്ടാർ.
ഞാനൊരു മോട്ടാറിൻ്റെ സ്ഥലം ഞാൻ പൊട്ടിച്ചാണല്ലോ, അവിടെ പിന്നെ ആൾ വന്നോ. ഒരു സ്നൈപ്പറുണ്ടേ താഴെ. സ്നൈപ്പറെ കണ്ടാ?
ഇല്ല, നീ മാർക്ക് ചെയ്താ?
ഒരു സ്നൈപ്പർ ആ മൂലൊക്കെ ഉണ്ട്. സ്നൈപ്പറെ തട്ടിയിട്ടുണ്ട്.
ആ, അതല്ല നീ ഇപ്പോൾ വെടി വെച്ചത്.
ആ ഇതേ അടുത്ത മോട്ടാർ വന്നു. ഞാൻ താഴോട്ട് ഇറങ്ങിയാലോ എന്ന് ആലോചിക്കുക.
ഇതെവിടെ നീ മോട്ടാറുന്നു?
ആ മോട്ടാറിൻ്റെ ടീമിനെ ഞാൻ പൊട്ടിച്ചതായിരുന്നു, പക്ഷെ അവിടെ ഇപ്പോഴും ഉണ്ട് മോട്ടാർ. ഞാൻ താഴോട്ടിറങ്ങിയാലോ?
റീഎൻഫോഴ്സ്മെന്റ്. നിന്റെ ബാങ്കിൽ ആളുണ്ട് കേട്ടാ.
ഞാൻ ചത്ത്. ഞാൻ പറന്നിറങ്ങിയതാ, എന്നെ എയറിൽ വെച്ച് വെടിവെച്ച് വന്നു.
നിന്റെ ശവം കാണാനില്ലല്ലോ ഇവിടെ.
ഞാൻ എയറിലാ. ഞാൻ ഇറങ്ങുവാണ് താഴോട്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്ത ലോഡായേക്കണം.
നീ എവിടെ പോയി സ്പാം?
ഞാനിപ്പുറം ചേട്ടൻ ആദ്യം പോയി വെടികൊണ്ട് തുടങ്ങിയ സ്ഥലമില്ലേ അവിടെ.
ആ, അവിടെയാണോ? ആ, നല്ല സ്ഥലമാണ്, തുടങ്ങാൻ പറ്റിയ സ്ഥലമാണ്.
ഇവിടെ ഒരുത്തൻ എങ്ങാണ്ട് കയറിയിരിക്കണ്ട, അവനെ കാണാൻ പറ്റണില്ല.
That brings us to 10.
Yes, സീനില്ല. ഇവനിത് കയറിയില്ലെന്നോ? അവൻ്റെ ഇതിനെ കാണിക്കണ്ടല്ലോ, പക്ഷെ അവൻ വർക്ക് ചെയ്യണില്ല. ഇതൊരു സീൻ സ്ഥലമാണല്ലോ. ഇനി റീഇൻഫോഴ്സ്മെൻറ്റ് വരില്ലാന്ന് തോന്നണം. ചേട്ടൻ്റെ അടുത്തോട്ട് ഇതേ ലോഡ് കണക്കിന് ആളുകൾ വരുന്നു. തള്ളിക്കോ, ഓടിത്തള്ളിക്കോ.
കുഴപ്പമില്ല, ഞാൻ നിന്റെ ബൈക്ക് എടുത്തോണ്ട് ഓടിക്കോളാം.
ആ ഫസ്റ്റ്.
എവിടെ നിന്റെ ബൈക്ക്?
ആ ഞാൻ പിന്നെയും ചത്തു.
ഈ റീഎൻഫോഴ്സ്മെൻറ്റ് വരണ്ടോ? എല്ലാ ആവശ്യമുണ്ടോ?
ഗ്രനേഡ് ഉണ്ടോ നോക്കട്ടെ.
ആ, നീ ചാകാൻ വേണ്ടി തന്നെ പറഞ്ഞാൽ.
ഞാൻ ഗ്രനേഡ് ഇട്ട് പൊട്ടിച്ച്. ഇതേ അടുത്ത വണ്ടി വരുന്നു. ഇവരെന്തിൻ്റെ സൂക്കേടാണ്? ചറ പറ വണ്ടിയാണ്. അത് മനുഷ്യന് സമാനം തരില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമുണ്ട്. ഞാനിവിടുന്ന് മാറുവാണ് കേട്ടോ. ഇനി ഇവിടെ നിന്നാൽ പണി കിട്ടും. ഞാൻ കുറച്ചുകൂടെ ഹയർ ഗ്രൗണ്ട് പിടിക്കട്ടെ. ഈ മോട്ടാറിൻ്റെ ടീമുകളെ എങ്ങനെ കൊല്ലാൻ പറ്റുമെന്ന് ഞാൻ ആലോചിക്കണം.
ഇതെവിടെയാണ് മോട്ടാറുള്ളത്?
അത് ഞാൻ ഇപ്പം സൗണ്ട് കേൾക്കണ സ്ഥലമല്ലേ, അവിടെ ഉണ്ട്.
ഓ
ഞാൻ കുറച്ച് മുമ്പ് ഒരു ബോംബ് ഇട്ടാണെന്നേ അവിടെ, പക്ഷേ ആ ബോംബിൽ അവന്മാർ ചത്തില്ല. അതെന്ത് പറ്റിയെന്നാണ്.
എടാ, അത് വീടാണ്, അത് നമുക്ക് തകർക്കാൻ പറ്റൂല.
ശരി, ഞാൻ ഇവിടുന്ന് ഇവിടെ നിന്ന് ജമ്പെടുത്ത് അകത്തെത്താൻ പറ്റുമെന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ എല്ലാം നടക്കും. ഒരു സ്നൈപ്പർ പുറത്തെങ്ങാണ്ട് നിൽക്കണ്ടായിരുന്നു, അവനെ തട്ടിയുണ്ട്.
എടാ ഒരുത്തൻ അങ്ങോട്ട് നിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ടാ.
ഞാൻ കൊന്നു.
മേളിൽ കൂടി മേളിൽ കൂടി.
ജസ്റ്റ് അങ്ങോട്ട് കണ്ട്. മേളിൽ കൂടെ വരുന്നത് അവനാ ബങ്കറിൻ്റെ അകത്തിരിക്കണാണോ? അല്ല, അവൻ പുറത്തല്ലേ?
ആ ബങ്കറിൻ്റെ അകത്തിരിക്കുന്നത്. അവൻ പുറത്ത് കയറി, ഇപ്പോൾ തിരിച്ചകത്ത് കയറിയിട്ടുണ്ട്.
ആ ബങ്കറിൻ്റെ അകത്തിരുന്ന് ഡാൻസ് കളിക്കണ്ട, അവനെ കാണാൻ കിട്ടില്ല. ഞാൻ അകത്ത് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഒരു ഡോറ്, ഒരു ഗേറ്റുണ്ട്.
എടാ നിന്നെ നോക്കി രണ്ടുപേരെ അങ്ങോട്ട് വന്നുണ്ട് കേട്ടോ.
ഞാൻ ബിൽഡിങ്ങിൻ്റെ അകത്തുനിന്നാണോ?
രണ്ടുപേര് വന്നുണ്ട് അങ്ങോട്ട് നിന്നെ പിടിക്കാനായിട്ട്. ആ
അകത്തുനിന്ന് വരുന്ന ഒരുത്തനെ ഞാൻ കണ്ടു. ഞാൻ അകത്തോട്ട് കയറാൻ നോക്കിക്കൊണ്ടിരിക്കുവാണ്.
എടാ ബങ്കറിൽ നിന്നുള്ളവൻ ഇറങ്ങി വന്നുണ്ട് കേട്ടോ.
പുറത്തേക്ക്
ബങ്കറിൽ നിന്നുള്ളവൻ നിൻ്റെ പുറകെ വരുന്നുണ്ട് ഇറങ്ങി.
ആ ആ ഞാൻ കണ്ട് ഞാൻ കണ്ട് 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 അവനിപ്പം തട്ടാം. ഓഹ്, അതിൻ്റെ പുറകെ ഒരുത്തനുണ്ടായിരുന്നല്ലോ, അവനും തട്ടി. ഏതൊരു സ്നൈപ്പർ റൈഫിളായിട്ട് ഒരുത്തൻ ഉണ്ടായിരുന്നു. പണിപാളി. മോട്ടാർ വന്നു. ആരോ ഒരുത്തൻ കണ്ടല്ലോ. ഓ സീൻ, വണ്ടി വണ്ടി വണ്ടി.
Third target.
ഓ ചത്ത്. പക്ഷെ ആ ബോംബിട്ടിട്ട് പൊട്ടിയില്ലല്ലോ അത്.
Here they come. What's the play, boss?
Vamos a darles con todo a estos cabrones. Los tenemos en la mira.
Got another tango. I got eyes on a mounted weapon. I see second target. Good shooting. Let's clean up and move on.
Hello hello,
Shut the damn alarm off.
Hello, നീ എന്തിനാ വേറെ ഗെയിമിൽ പോയി കയറിയത്?
ഞാൻ പോയതല്ല, ഞാൻ വർക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടനെ കാണാനില്ല. ഇതിനകത്തല്ലേ
നീ ഡിസ്കണക്ട് ആയി പോയതാണ് എൻ്റെ ഗെയിമിൽ നിന്ന്.
ആ ചേട്ടൻ്റെ അങ്ങനെ തന്നെ ഡിസ്കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ കാണിച്ചേ.
ആ, എൻ്റെ ഡിസ്കണക്ട് ആയി പോയതാ.
എന്താ സംഭവിച്ചതെന്നറിയില്ല, ആരാ പോയെന്നറിയില്ല. എന്തായാലും ഡിസ്കണക്റ്റഡ് എന്നാണ് കാണിച്ചത്. എന്നിട്ടിപ്പോൾ എവിടെയാണ്?
ഞാൻ ദേ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നു.
ഞാൻ ദേ ഇവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്, ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഞാൻ നിൻ്റെ കണ്ടു.
ഇങ്ങ് പോര്. ഇവിടെ ഇപ്പം ഞാനവിടെ തന്നെ ഉണ്ട്, സെയിം സ്പോട്ട്.
നീ അവിടെ തന്നെയാണോ നിൽക്കണത്? അലർട്ടൊക്കെ മാറിയാ?
ആ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇവിടെ ക്ലിയറാണ് ഇപ്പം. ഇവിടെ ഒരു വട്ടം കാണിക്കുന്നുണ്ട് വൈറ്റ് കളർ. ഇനി അതിനകത്ത് എന്താ എടുക്കാനെന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല. എനിക്കൊന്നും കാണിക്കണില്ല എടുക്കാനായിട്ട്. ചേട്ടനെന്തെങ്കിലും കാണിക്കണ്ടോന്നോ?
എനിക്കൊരു മഞ്ഞ കളർ കാണിക്കാനുണ്ട്.
ആ എന്നാൽ വന്നെടുത്തോ.
നീ കാറിൻ്റെ പകുതി തിന്നാ നീ.
കാറിൻ്റെ പകുതി
പിന്നെ
കാറ് മൊത്തം ഉണ്ടല്ലോ,
അയ്യോ, അതെവിടെ? മഞ്ഞ കളർ കാണാനില്ലല്ലോ.
Buckle up, people.
ഒന്നും കിട്ടിയില്ലേ?
അല്ല, ഇത് മഞ്ഞ അടച്ച് തന്നെ ഇപ്പൊ കാണിക്കണത്. ആ, നീ അടിച്ചു പോലെ. ഞാൻ പുറത്ത് പോയിട്ട് ഇതെവിടെ ശരിക്കും ലൊക്കേഷൻ എന്താ പരിപാടി നോക്കട്ടെ.
ഏ
ആ,
ഒരു ബോംബ് പൊട്ടണ സൗണ്ട് കേൾക്കും, പേടിക്കണ്ട. ഞാനൊരു പ്രൊപ്പേൻ ടാങ്ക് പൊട്ടിച്ച.
അതിൻ്റെ അയാളുടെ ഓഫീസിൽ കയറിയിട്ട് സെർച്ച് ചെയ്യാനാ പറയണത്.
ഇവിടെ ഞാനുണ്ട്, ഇവിടെ ഇല്ല.
നീ ഇവിടെ തന്നെ കയറിയോ?
ഇപ്പുറത്ത് ഈ പച്ച പെയിൻ്റ് അടിച്ചാണോ നോക്കി. ഇവിടെയല്ല. ഒരു മഞ്ഞപ്പടം അടിച്ച ഒരു സാധനമുണ്ട്. ചേച്ചി, ഇതാണോ വാർഡൻ്റെ ഓഫീസ്? ചേച്ചിക്ക് ചെവി കേൾക്കില്ലെന്ന് തോന്നുന്നു. ഈ ടവറിൻ്റെ ഇവിടെയാണോ നോക്കി.
എന്തായാലും
ടവറിൻ്റെ മുകളിൽ ഒന്നുമില്ല. സോറി, ഇവിടെയല്ല.
നീ നേരെ പറഞ്ഞ മോൾട്ടാറുള്ള സ്ഥലമാണോ വാർഡൻ്റെ ഓഫീസ്?
ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോണത്. ഈ മോളിൽ കാണുന്നല്ലേ, ഇതാണെന്ന് സംശയമുണ്ട് കണ്ടിട്ട്.
ആ,
ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. ഇവിടെയല്ല, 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 മുകളിലൊന്നുമില്ല. അമ്മച്ചി, ഇതാണോ വാർഡൻ്റെ ഓഫീസ്? അമ്മച്ചി, അമ്മച്ചി, ഓ അമ്മച്ചിയുടെ കാര്യം പറഞ്ഞു.
ഇത് ഇവിടത്തേക്ക് അമ്മച്ചീനെ വെടിവെച്ച് പേടിപ്പിക്കണം.
അല്ല, വെടിവെച്ച് പേടിപ്പിച്ചാൽ എന്തെങ്കിലും പറയുമോയെന്ന് അറിയാൻ വേണ്ടിയാണ്. പേടിച്ചോടി. ഇത് ഈ പൊട്ടക്കുണ്ടാണ് വെച്ചേക്കണത്.
We'll let the rebels know where to find these supplies. They can pay us back later.
ഇതാണോ?
അതാണോ അപ്പൊ നീ കയറിയേക്കണാണോ?
അത് അല്ല, ഇതിനകത്തൊന്നും കാണിക്കണില്ല. ഇതാണോ? ശ്ശെടാ, വാർഡൻസ് ഓഫീസ്. ഇത് കണ്ടിട്ടൊരു വലിയ വീട് പോലെയുണ്ട്. ഇത് പള്ളിയല്ലേ?
അതോ അല്ല, അത് പള്ളിയാണ്.
ഇത് എവിടെ കൊണ്ട് വെച്ചേക്കണം?
ആ അതേടാ, ഇവിടെ ഉണ്ടെന്നോ? ഇല്ല ഇല്ല, ഇതല്ല.
അവിടെ ഞാൻ കയറി, അവിടെയുള്ള വീടുകളിൽ ഞാൻ കയറിയായിരുന്നു.
ശരി.
ഇതിൻ്റെ അകത്ത് കയറാൻ വഴിയില്ലല്ലോ. അപ്പോൾ ഇതായിരിക്കുമോ? ഇതല്ല. ആ, കിങ് ടവർ വന്നിട്ടുണ്ട്.
ഫൈനലി.
ഓ, ഇന്നലത്തെ എൻ്റെ അവസ്ഥയാണല്ലോടാ നിനക്കിന്ന്.
അയ്യോ, ഇന്നലത്തെ
എടാ ആരും ആ ഇവിടെ ഉണ്ട് കേട്ടാ,
എവിടെ ഉണ്ടെന്ന് ഞാൻ വല്ലതേ, ഞാൻ ഇപ്പൊ തന്നെ എല്ലാരും അലേർട്ടാക്കിയിട്ട് കൊല്ലാം.
ഓ ചേട്ടാ, ഇത് കഴിഞ്ഞിട്ടില്ല. ഇനി മുകളിലേക്കും കുറച്ച് സ്ഥലമുണ്ട്, അവിടെയായിരിക്കും.
എന്താ ഇപ്പൊ സംഭവിക്കണേ?
അവിടെ ആളുണ്ട്.
നീ എടാ, നീ ലോഡാകുമ്പോൾ നീ കയറിപ്പോര്. ഇവിടെ ഒരു സ്ഥലം കണ്ടുപിടിക്കാനുണ്ട്.
ഞാൻ ലോഡായിക്കൊണ്ടിരിക്കണേ.
അത് ശരി, ഇത് കഴിഞ്ഞില്ലേ?
ആണോ?
ഇവിടെ ഒരു വീട് കണ്ടുപിടിക്കാനുണ്ട്, വാർഡൻ്റെ ഓഫീസ്.
എന്താ സംഭവിക്കണത്?
ഈ വാർഡൻ, ആ ശരിയാട്ടോ, ഇവിടെ ഒരുത്തനും കൂടി ഉണ്ടല്ലോ.
അത്രേ ഉള്ളോ? സിമ്പിൾ, ഞാൻ കണ്ടുപിടിച്ചുതരാം.
ഇവനിനി എവിടെയാണ്?
ഇതെന്താണ് ലോഡാവട്ടെ, വേഗം വാ എന്ന്.
കിട്ടി കിട്ടി കിട്ടി. ഒളിച്ചിരുന്നവനെ ഞാൻ പിടിച്ചിട്ടുണ്ട്.
പക്ഷെ ആ കിട്ടി, ജോയിൻ. ഞാൻ അങ്ങ് 255 മീറ്റർ ദൂരെയാണ്.
അത് കുഴപ്പമില്ല,
ഓക്കെ, ഞാനിപ്പോ
നടന്നങ്ങ് പോരെ.
ഞങ്ങളിവിടെ തന്നെ.
അന്ന് ലൊക്കേറ്റ് വാർഡൻസ് കമ്പ്യൂട്ടർ, അത്രേ ഉള്ളൂ. അത് ഇപ്പൊ കണ്ടുപിടിച്ചുതരാം ഞാൻ.
ഇവിടെ അരമണിക്കൂറായി നോക്കിക്കൊണ്ടിരിക്കുന്നു വാർഡൻ്റെ ഓഫീസ് എവിടെയാണ്.
അത് നിങ്ങൾ നോക്കുന്നു, ഇത് ഞാൻ.
എടാ മേളില്,
ഇത് ഈ നടുക്കത്തെ ബിൽഡിങ്ങാണെന്ന് എനിക്ക് തോന്നണം.
എടാ
ഓ yes yes,
ടാൻ ടാൻ ടാൻ
Gotta be the warden's office.
ഇവിടെയാണ്.
Tan.
ആ കിട്ടി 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 കിട്ടി.
If there are any prisoner records, they'll be in there. We need to get inside and see what we can find.
അത് ശരി, ഇതാണ് ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടില്ല, അതാണ്.
We Got a PC over here. If there's a record of the prison's inmates, it's here.
ഇതേ കണ്ട് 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 Hack ചെയ്യാണ്.
No time to be choosy.
ആരെ കണ്ടെന്നു?
We'll download every document.
ആരെങ്കിലും വരണ്ടോന്ന് നോക്കാം.
Download started. Stay alert, people.
Okay,
Download complete. Let's exfil and get the data to Bowman.
കഴിഞ്ഞ. അശ്ശേ,
Hopefully there's something here we can use.
ഞാൻ വലിയ കാര്യത്തിന് ഓടി വന്നതാ. ഒരു ഇന്റൽ എടുത്തോട്ടെ.
ആ ഇവിടെ നിന്ന് എന്തെങ്കിലും എടുക്കാനുള്ളതൊക്കെ എടുത്തോട്ടോ.
അതെ,
ഞാൻ വണ്ടി റെഡിയാക്കട്ടെ. നമ്മൾ ടാഗ് ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ടല്ലോ.
പിന്നെ ഡോക്യുമെന്റ് അതെനിക്ക് കാണിക്കണല്ലോ.
കുറേന്ന് പറഞ്ഞാൽ മറ്റേ ചെറിയ ഐറ്റംസ്.
ആ അത് തന്നെ, ഒരു ഡോക്യുമെന്റ് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നണത് മലയുടെ പൊക്കത്തെ ബിൽഡിങ്ങിലാണ് തോന്നുന്നത്. അതെ, മലയുടെ പൊക്കത്തെ ബിൽഡിങ്ങിലാണ്. ഇനി അവിടെ വരെ പോകണം.
ആ അവിടെ അത് ആ ഞാനെടുത്തായിരുന്നു അത്.
ഞാൻ പോയി ഇപ്പൊ എടുത്തതല്ലേ
ഇതിനകത്താടാ ആ വാച്ച് ടവറില്ലേ, വാച്ച് ടവറേല
ആണല്ലേ, എനിക്കറിയില്ല. ആ മനസ്സിലായി.
അതിന്റെ മേളില
ആ വണ്ടി വഴി. നീ എന്നാ വണ്ടിയുടെ പുറത്ത് കയറി പോണ്?
വെറുതെ.
ഡോറൊക്കെ ലോക്കായിരിക്കണേ.
ഐശി മലയാളം മുകളിലോട്ടാണോ?
പോവാം. മലയുടെ മുകളിലേക്ക് പോയാൽ എനിക്കൊരു ഡോക്യുമെന്റ് എടുക്കായിരുന്നു. ഇത് ഒരുത്തനെ കെട്ടി തൂക്കിയിട്ടേക്കണം, പാവം.
ആശാമണ്ട ആശാമണ്ട
ആ അതെ, ഇവൻ എങ്ങോട്ടേക്ക് ഓടിക്കും? എവിടെയെങ്കിലും ഒരിടത്ത് എടുത്തത്.
വാ കയറ് കയറ് കയറ്. എന്നെങ്ങാനും കയറുമോ?
അതെ, അവിടെ ചായ കുടിക്കാൻ വേണ്ടി കോംസിന്റെ ആൾക്കാർ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ അവരെയും കൊല്ലാം.
ആ എന്നാൽ ഞാനൊരു ബോംബിട്ടിട്ട് വരാം. വെയിറ്റ്
ഞാനിവിടാ.
ഒറ്റ സെക്കൻഡ്. ആ വേഗം പോയി ടാഗ് ചെയ്തു. ആ മറ്റേ പിക്കപ്പ് വണ്ടി വരണ്ടേ? എന്ത് പെട്ടെന്ന് പരിപാടി തീർന്നു. ഇതേ ആണ് അടുത്ത് വരണ്ട, അടുത്ത് വരണ്ട്.
അയ്യോ എടാ ദുഷ്ട
Ammo truck secure. Send the location of the radio gear to
അടുത്ത വണ്ടി നമ്മൾ ടാഗ്
ദുഷ്ടന്മാരെ, ആരാടാ ബോംബിട്ടത്?
അയ്യോ,
ചെയ്ത വണ്ടി ഇങ്ങോട്ടായിരുന്നു. ടാഗ് ചെയ്ത വണ്ടി ഇങ്ങോട്ടായിരുന്നു.
ആ ഞാൻ അതെ വന്നെ വന്നെ
എടാ ആ വണ്ടിയിൽ ഒരാൾ കിടക്കുന്ന.
അമ്മ
കൊന്നു കൊന്നു എല്ലാത്തിനെയും കൊന്നു.
എന്നെ ഒന്ന് ഇവിടുന്ന്
താഴെ ഒരുത്തനെ കാണിക്കണ്ടല്ലോ.
ആ താഴെയുണ്ട്, താഴെയുണ്ട്. അവൻ
ആ ചത്ത് ആ ചത്ത്.
ഗോട്ടനെന്തേ? ആ ഗോട്ടനോടുണ്ട്.
ഇല്ല, റിവൈവ് ചെയ്തിട്ട് പോണല്ലേ ഇവിടെ വന്നിട്ട് വെറുതെ റിവൈവ് ചേട്ടാ എനിക്ക് പറഞ്ഞിട്ട് പോണല്ല. റിവൈവ് ചെയ്യാൻ സമയം എന്തായാലും.
എന്നാ
ഓക്കെ, റിവൈവ്.
Thanks thanks എടാ, thanks.
എങ്കിൽ പിന്നെ ഈ വണ്ടി അവിടെ എത്തുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ.
അതൊക്കെ എത്തും. ഞാൻ ഓടിക്കണോ? ഞാൻ എത്തിച്ചേരാം.
പരലോകത്തെത്തിക്കാനല്ല.
ഫാസ്റ്റാ, അവസാനം ഫാസ്റ്റായി വേണ്ടി വരും.
ഇവിടെ ഒരു കോംസ് കാണിക്കണ്ടല്ലോ തൊട്ട് ബാഗിൽ.
ഉണ്ട് ഉണ്ട്.
എന്നാ വാ.
ആ
എടുക്കണോ?
അതേതാ കോമസ് കാണിക്കണം?
ഇതിനാണ് നീ വിടുന്നത്.
അത് കോമസ് അല്ലല്ലോ,
ഒരു കാറിൻ്റെ കോംസ്
അത് മറ്റേ ആന്റിന തമ്മില് ഓടി ഓടി നടക്കുന്ന സാധനമല്ലേ?
ഓ അത് പോണോ? അല്ലടാ, അത്
വേണ്ട, വെറുതെ വിട്.
നല്ല രസമായിരിക്കും ഈ വണ്ടിയായിട്ട് പോയി കഴിഞ്ഞാ.
വണ്ടിയാ, അത് വണ്ടിയാ. എന്നാ പിന്നെ പോവാം.
വണ്ടിയാണ്, നമ്മൾ ചെല്ലുമ്പോൾ ഓടിത്തുടങ്ങും.
എന്നാ പോവാ.
അല്ല, നമ്മളവിടെ ചെന്നിട്ട് ഒരു ടവർ ഡിസേബിൾ ചെയ്യണം, എന്നിട്ട് അടുത്ത ടവർ ഡിസേബിൾ ചെയ്യാൻ പോണം, അതാണെന്ന് തോന്നുന്നത്.
അത് എല്ലാത്തിലും പ്രശ്നമില്ല. നമ്മളൊരു ദിവസം ഇന്നാൾ ടവർ ഡിസേബിൾ ചെയ്യാൻ പോയത് രണ്ടാമത്തെ ടവർ ഇരുന്ന മിലിറ്ററി ബേസിൻ്റെ ഉള്ളിലാണ്.
എന്നാ വാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നിയർ ബൈ അത് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാം.
അല്ല അത് പോയി, അതിനി പുറകില്ല, തിരിച്ചു ഓടിക്കണം.
ആ എന്നാ ഓക്കെ.
മുന്നോട്ട് വെച്ചാലും നമ്മൾ പിന്നോട്ട് വെക്കാറില്ല.
ഇത് നിങ്ങൾക്ക് മാപ്പ് എവിടെയാണ് കാണിക്കണേ?
നീ ഇത് നാട്ടുകാരുടെ മാപ്പ് എവിടെ കാണിക്കണമെന്നാ?
ഇവിടെ നിന്ന് നാവിഗേഷൻ കാണിക്കണ്ടോ? എനിക്ക് കാണിക്കണില്ല. ഇതാണോ വഴി?
ഇല്ല, എനിക്കില്ല.
അയ്യോ അത് ശരി, ബാക്കോട്ട് ബാക്കോട്ട്, മറ്റേ വഴി തന്നെയായിരുന്നു.
നീയല്ലേ
ഇല്ല. ആ ബാഗ് എടുത്തു.
അല്ലേ?
ബാക്ക് എടുത്തിട്ട് അവിടെ റൈറ്റ് നേരെ റൈറ്റ് എടുക്കുക, നേരെ പോവുക,
എടാ, റൈറ്റുള്ള സ്ഥലത്തൊരു തോക്കുണ്ട് കേട്ടോ.
വളവുണ്ടെങ്കിൽ വളയ്ക്കാവോ?
നേരെ വിട്ടോ.
ആ, ഈ നേരെ കാണുന്ന സ്ഥലത്ത് നമുക്കൊരു തോക്കെടുക്കാനുണ്ട്.
ആ വളച്ച്
ഇതിൻ്റെ അകത്ത് കയറണോ ഇപ്പം?
ഇവിടെ.
ഇതിനകത്ത് കയറി
രാത്രി കയറുന്നതല്ലേ നല്ലത്. പെട്ടെന്ന് പരിപാടി നോക്കി ഇറങ്ങി പോവാ.
അതെ, ഇവിടെ ആണെങ്കിൽ എടുക്കാം. ഞാൻ എടുത്തിട്ടുണ്ട്, എന്നോണ്ട് എനിക്ക് കുഴപ്പമില്ല.
എടുക്കണോ? എന്നാ കയറാം.
നീ എപ്പോൾ പോയി എടുത്തത്?
ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള ഇവിടെ, അല്ലെങ്കിൽ എനിക്ക് കിട്ടാത്തായിരിക്കാം, അത് എനിക്കറിയാൻ പാടില്ല. I mean Intel എനിക്ക് റിവീൽ ചെയ്യാത്തതായിരിക്കാം, എനിക്കറിയാൻ പാടില്ല.
എന്നാ ഇവിടെ കയറണ്ടോ? ഇവിടെ കയറണമെങ്കിൽ കയറിയിട്ട് പോവാം.
ആയിരിക്കാം.
മാപ്പിൽ എന്തെങ്കിലും ഇവിടെ ഇല്ല.
ആ ആ സ്റ്റോപ്പ് സ്റ്റോപ്പ്.
കേറിട്ട് വാ. ഏതാ തോക്കെന്ന് നോക്കിയോ, ആവശ്യമുള്ള തോക്കാണെങ്കിൽ മതി.
ആരുടെ? ആ, അസോൾട്ട് മെഷീൻ ഗണ്ണാണ്
ഷോർട്ട് ഗൺ മെഷീൻ ഗണ്ണാ, എന്നാ കുഴപ്പമില്ല, എടുത്തോ, നല്ലതാ.
ഒരു.